wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മഹിളാ അസോസിയേഷൻ wadakkanchery ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനപ്പറമ്പ് LP സ്കൂളിൽ ശുചീകരണ പ്രവർത്തനം നടത്തി.
മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ഉഷ പ്രഭുകുമാർ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് ആവശ്യമായ മുഴുവൻ മേഖലകളിലും ഇടപെടുക എന്നുള്ളത് കൂടിയാണ് എന്നുള്ളത് ഉറക്കെ പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാർഷിക മേഖലയിലെ കൃഷിയിറക്കലും അതിൻ്റെ വിളവെടുപ്പും ജില്ലാ തലത്തിലും ഏരിയ തലത്തിലുമൊക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഇത്തവണ ഈ കേരള സംസ്ഥാനത്തൊട്ടാകെ മുഴുവൻ ജില്ലകളിലും ജില്ലാ കമ്മിറ്റി ഒരു ഗവൺമെൻറ് സ്കൂള് ശുചീകരിക്കുന്നതിന് വേണ്ടി ഏറ്റെടുക്കുകയും മുഴുവൻ നമ്മുടെ ജില്ലയിലാണെങ്കിൽ 17 ഏരിയ കമ്മിറ്റികളിലും ഓരോ വിദ്യാലയങ്ങൾ ഗവൺമെൻറ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. അതുപോലെ വില്ലേജ് കമ്മിറ്റികളിലേക്കും ഇതുപോലെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് കൂടി ഒരു സമര രീതിയാണ് എന്ന് നമ്മുടെ സംഘടന ബോധ്യപ്പെടുത്തുന്നതിന് കൂടിയാണ് നമ്മളിത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്.
ഏരിയ കമ്മിറ്റി അംഗം സ്വപ്ന ശശി അധ്യക്ഷത വഹിച്ചു. Area committee secretary Mini Aravindan, area committee അംഗങ്ങളായ KK Thankam, Sumana Sugathan, Sheeja Suresh, Swapna Pradeep, Jayanthi Pradeep, Shirley Dileep, Mary Davis എന്നിവർ സംസാരിച്ചു. വില്ലേജ് കമ്മിറ്റി അംഗങ്ങൾ, മഹിളാ പ്രവർത്തകർ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. VCV news, Vadakkanchery.